കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് ഇടുക്കി ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഏഴ് ബുധനാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് തൊടുപുഴ റിവർവ്യൂ ഓഡിറ്റോറിയത്തിൽ നടക്കും. സമ്മേളനം സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സി ഒ എ ഭാരവാഹികൾ തൊടുപുഴയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ March രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോട് വെച്ച് സംഘടിപ്പിക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ഇടുക്കി ജില്ലയിൽ നടന്ന ആറ് മേഖലാ സമ്മേളനങ്ങളുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് ഇടുക്കി ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഫെബ്രുവരി ഏഴ് ബുധനാഴ്ച തൊടുപുഴ റിവർവ്യൂ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ നിന്നും ജില്ലയിലെ നൂറിൽ പരം സമ്മേളന പ്രതിനിധികൾ പങ്കെടുക്കുന്ന പ്രകടനം റിവർവ്യൂ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരുന്നതോടെ സമ്മേളന നടപടികൾക്ക് തുടക്കം കുറിക്കും. സി ഒ എ ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനം കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ട്രഷറർ പി എസ് സിബി, സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി പി സുരേഷ് കുമാർ, ജില്ലാ സെക്രട്ടറി ഷാജി സി ജോസഫ്, ജില്ലാ ട്രഷറർ റോബി ജോസഫ്, സംസ്ഥാന കമ്മിറ്റി അംഗം അഗസ്റ്റിൻ കെ ഡാനിയൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് സി ഒ എ ഭാരവാഹികൾ തൊടുപുഴയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാധാരണ നിരക്കിൽ ഈ സംവിധാനങ്ങളെ ഉപയോഗിക്കാനുള്ള റേറ്റ് ഞങ്ങൾ വാങ്ങുന്നത്. കാരണം ഞങ്ങളിലുള്ള ഓരോ ഓപ്പറേറ്റർമാരും അതിൻ്റെ സ്റ്റാഫും കൂടെ. അതുകൊണ്ടാണ് ഇത് കുറഞ്ഞ നിരക്കിൽ വീടുകളിൽ എത്തിക്കാൻ കേരള വിഷന് കഴിയുന്നത്. അപ്പം അത് മാറ്റിക്കൊണ്ട് വലിയ തുകകൾ വാങ്ങിച്ചാൽ മാത്രമേ കുത്തക കമ്പനികൾക്ക് കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്നുള്ള ഒരു ബോധ്യമുള്ളത് കൊണ്ടാണ് ചില ഉദ്യോഗസ്ഥരുടെ സ്വാധീനം ആ, വിലക്കെടുത്തുകൊണ്ട് ഞങ്ങളെ ദ്രോഹിക്കാനായി കെ എസ് ഇ ബി തയ്യാറായിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ മുഴുവൻ പിന്തുണയും ഈ കാര്യത്തിൽ, ഈ സമരപരിപാടികളിലും അതുപോലെ ഞങ്ങളുടെ സമ്മേളനത്തിലും, ആ, അനീഷ് സാറ് പറഞ്ഞതുപോലെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൻ്റെ മെയിൻ നേതാക്കന്മാരെല്ലാം ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അതും നല്ലൊരു കവറേജ് തന്ന് ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
Cable T V operators association March രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോട് വെച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ഇടുക്കി ജില്ലയിലെ ആറ് മേഖലകളുടെയും സമ്മേളനം പൂർത്തീകരിച്ച് ഇടുക്കി ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. നാളെ കഴിഞ്ഞ് ബുധനാഴ്ച ഏഴാം തീയതി തൊടുപുഴ റിവർവ്യൂ ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ജില്ലാ സമ്മേളനം.
കേരളത്തിലെ അയ്യായിരത്തിൽ പരം വരുന്ന ഓപ്പറേറ്റർമാരുടെ സംഘടന എന്ന നിലയിൽ, ഒരു ലക്ഷത്തോളം വരുന്ന ജീവനക്കാർ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ, ഈ രണ്ട് വർഷം കൂടുമ്പോൾ ഉണ്ടാകുന്ന സമ്മേളനങ്ങൾ, സംസ്ഥാന സമ്മേളനങ്ങളുടെ ഭാഗമായി തൊടുപുഴയിൽ നടക്കുന്ന ജില്ലാ സമ്മേളനം ഈ മാസം ഫെബ്രുവരി ഏഴാം തീയതിയാണ് ഇവിടെ നടക്കുന്നത്.
മൂന്ന് പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി നിലകൊള്ളുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association അധിനിവേശത്തിനെതിരെ ജനകീയ ബദൽ എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ടാണ് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡിജിറ്റൽ ടി വിയും ബ്രോഡ്ബാൻഡ് സേവനവും നൽകി കേരളത്തിൽ ഒന്നാമതായും രാജ്യത്ത് ആറാമതായും നിലകൊണ്ടുകൊണ്ട് കേരള വിഷൻ എന്ന ബ്രാൻഡിങ്ങിന് ജനമനസ്സുകളിൽ സ്വീകാര്യത നിറഞ്ഞ സ്ഥിര പ്രതിഷ്ഠ നൽകിക്കഴിഞ്ഞു. ജനങ്ങളുടെ ദൃശ്യ മാധ്യമ ആസ്വാദന സ്വാതന്ത്ര്യാവകാശത്തെയും വിവര സാങ്കേതികവിദ്യ സ്വായത്തമാക്കാനുള്ള താൽപര്യത്തെയും കുത്തകൾക്ക് അടിയറ വയ്ക്കാൻ അനുവദിക്കാതെ ജനങ്ങൾക്കായി നിലകൊള്ളുന്ന കേരള വിഷന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ സമ്മേളനം ഈ അവസരത്തിൽ ഏറെ പ്രാധാന്യമുള്ളതാണ്. തൊടുപുഴയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ, ജില്ലാ സെക്രട്ടറി ഷാജി സി ജോസഫ്, സംസ്ഥാന കമ്മിറ്റി അംഗം അഗസ്റ്റിൻ കെ ഡാനിയൽ, നേതാക്കളായ ജോൺസി തോമസ്, ബിജു സ്റ്റീഫൻ, ബിജോയ് എസ്, അനീഷൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.